നമസ്കാരം. ആ, ഒരുപാട് പേര് നമുക്ക് ചോദിക്കുന്നതാണ്, നിങ്ങളുടെ കയ്യിൽ ഹൗസ് ഡ്രൈവർ വേക്കൻസി തന്നെ ഉള്ളൂ, കൂടുതലും വേറെ വേക്കൻസീസ് ഒന്നും വരാറില്ല എന്നുള്ളത്. നമുക്ക് ടെക്നിക്കലായിട്ട് പഠിച്ചിട്ടുള്ള ആളുകൾ, ഇപ്പോൾ ഈ I T I ഡിപ്ലോമ കാറ്റഗറികളൊക്കെ പഠിച്ചിട്ടുള്ള നമുക്ക് എ സി ടെക്നീഷ്യൻസിൻ്റെ, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻസിൻ്റെ, പ്ലംബേഴ്സിൻ്റെ, ഇങ്ങനെയുള്ള ഒരുപാട് വേക്കൻസികൾ പുതിയതായിട്ട് നമുക്ക് ആ, ദുബായിലോട്ട് അതുപോലെ തന്നെ സൗദിയിലോട്ട് വരുന്നുണ്ട്. ഓക്കെ, അതിൽ മെയിനായിട്ട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ A C, split A C, അതുപോലെ തന്നെ central A C, V R F ചെയ്യാൻ അറിയുന്ന ആളുകൾ, അതുപോലെ തന്നെ എച്ച് വി എ സി, ഇങ്ങനെയുള്ള കാറ്റഗറികളാണ് കൂടുതലായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ എച്ച് വി എ സി ചെയ്യുന്നവരും ഹൈ വോൾട്ടേജ് എ സി ചെയ്യുന്നവരായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ വി ആർ എഫ് ചെയ്യാൻ അറിയുന്നവർ, സ്പ്ലിറ്റ് ചെയ്യാൻ അറിയുന്നവർ, ഇങ്ങനെയുള്ളവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് ഇപ്പോൾ സൗദി അറേബ്യയിലോട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് ട്രേഡിംഗ് കമ്പനികളിലോട്ട് നമുക്ക് വേക്കൻസീസ് വരുന്നുണ്ട്. ഏകദേശം ബേസിക് സാലറി തന്നെ നമുക്ക് ഏകദേശം എ സി ടെക്നീഷ്യൻ ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് വരെ ഫ്രഷ് ആയിട്ട് പോകുന്ന ഒരാൾക്ക് എന്തുണ്ട്, സാലറി കാര്യങ്ങളൊക്കെ കമ്പനികൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ആ, നമുക്ക് മെയിനായി ചോദിക്കുന്ന പറഞ്ഞാൽ ഒരു ടു ഇയർ എക്സ്പീരിയൻസ് അപ്രോക്സിമേറ്റ് നമുക്ക് ആ ഒരു ഇന്ത്യൻ എക്സ്പീരിയൻസ് ഒരു ടു ഇയർ ആണ് കമ്പനികൾ പല കമ്പനികളും ചോദിക്കുന്നുള്ളൂ. ഒരാളെ കൂടുതൽ എക്സ്പീരിയൻസ് കാര്യങ്ങൾ ചോദിക്കുന്നില്ല. അതുപോലെ തന്നെ ഡിപ്ലോമ, ഇനി ഡിപ്ലോമ അല്ലെങ്കിൽ നമുക്ക് I T I, ഇതിലേതെങ്കിലും ഒരു കാറ്റഗറി എന്തുണ്ടായിരിക്കണം, ആ, നിർബന്ധമായിട്ട് നമുക്ക് ഉണ്ടായിരിക്കണം. കാരണം സർട്ടിഫിക്കറ്റ് നമ്മൾ എക്സ്പീരിയൻസ് കുറച്ച് നോക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് പഠിച്ചിറങ്ങിയ പയ്യന്മാർ സർട്ടിഫിക്കറ്റാണ് നോക്കുക. ഓക്കെ, അപ്പം ഡിപ്ലോമ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ I T I സർട്ടിഫിക്കറ്റോ മസ്റ്റാണ് ഒരു ഫ്രഷർ ആയിട്ടുള്ള, മീൻസ് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളെ നമ്മൾ എടുക്കുന്ന ടൈമിൽ. ഓക്കെ, അതേസമയം നമുക്ക് ജി സി സി എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, സൗദിയിൽ ഒരു അഞ്ച് വർഷം അല്ലെങ്കിൽ ദുബായിൽ അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവിടെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നില്ല, നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ കമ്പനി ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബെറ്റർ ആയിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇൻ്റർവ്യൂ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ആ, സൗദിയിലോട്ടാണെങ്കിലും ആ, നമുക്ക് അൽമാവായത് കമ്പനികളിലോട്ട്, അതുപോലെ തന്നെ ആ, ദുബായിലോട്ട് A C C A company, ഇങ്ങനെ ഒരുപാട് കമ്പനികൾ എന്ത് ചെയ്യുന്നുണ്ട് ഇപ്പോൾ എ സി ടെക്നീഷ്യൻസിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു കാറ്റഗറിയാണ് ഈ പ്ലംബർ, ഇലക്ട്രീഷ്യൻ. ഓക്കെ, ഈ ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ approximate six month three month ഒക്കെ എക്സ്പീരിയൻസ് ഉള്ള പയ്യന്മാരുണ്ട്. അവർക്ക് സ്റ്റാർട്ടിങ് ബേസിക് ആയിട്ട് ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റിയാലിൻ്റെ അടുത്ത് സാലറി ഉണ്ടാവും. ബേസിക് ആണ് പറയുന്നത്. വിത്ത് സീറോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ആ ഒരു സാലറി ഉണ്ട്. ജസ്റ്റ് നമ്മുടെ കയ്യിൽ I T ഐയോ ഡിപ്ലോമയോ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളും മതി, ഇലക്ട്രീഷ്യൻ പാസ്സായിട്ടുണ്ടെന്നുള്ള. അതേസമയം ഒരു ഫൈവ് ഇയറോ ത്രീ ഇയറോ സെൽഫ് എംപ്ലോയി ആയിട്ട് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾക്ക് കുഴപ്പമില്ലാത്ത സാലറി തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഇലക്ട്രീഷ്യൻസ്, പ്ലംബർ എന്നുള്ള കാറ്റഗറികളുണ്ട്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരം റിയാൽ വരെ എടുത്തിട്ടുണ്ട് എന്തുണ്ട് സാലറിയും കാര്യങ്ങളുണ്ട്. അപ്പം ആ, നമ്മളോട് ചോദിച്ചിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഹൗസ് ഡ്രൈവർ വേക്കൻസി തന്നെ ഉള്ളൂ എന്ന് ചോദിച്ചിട്ടുള്ളവർക്ക്. അപ്പോൾ ഇങ്ങനെയുള്ള കാറ്റഗറി വേക്കൻസികൾ നമ്മുടെ കയ്യിലുണ്ട്. ആ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട് നമുക്കുള്ള അപ്പം നിലവിൽ വന്നിട്ടുള്ള കുറച്ച് കാറ്റഗറികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്തോളും, ഡോക്യുമെൻറ്റ് കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറോട് ഫോർവേഡ് ചെയ്തോളും. ആ, വരും ദിവസങ്ങൾ ഇനി നമുക്ക് പത്താം തീയതി പതിനൊന്നാം തീയതി നമ്മുടെ ഇലക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തുണ്ട്, ഇൻ്റർവ്യൂ കാര്യങ്ങളും ഓഫീസ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് സ്റ്റാർട്ടിങ് ഉണ്ടാവും. അപ്പം ആ, പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്ന ഫ്രഷേഴ്സ് ആയിട്ടുള്ള I T I, diploma, any technical field any technical ഫീൽഡിൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്തോളും, ഡോക്യുമെൻറ്റ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചോളും. നമുക്ക് ആ, നല്ല ഇൻ്റർവ്യൂസ് കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാം.